മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ആഘോഷമായിരുന്നു ആരാധകർക്ക്. തങ്ങൾ സീരിയലിൽ എങ്കിലും കാണാനാഗ്രഹിച്ചത് ജീവിതത്തിൽ നടത്തിയപ്പോൾ നിറഞ്ഞ സ്വീകരണം തന്നെ ലഭിച്ചു. രജിസ്റ്റർ മാരേജ് ആണെങ്കിലും അച്ഛൻ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ആണ് മേഘയുടെ തീരുമാനം. പഠനം പൂർത്തിയാക്കണം എന്നും നല്ല വേഷങ്ങൾ ഒരുമിച്ച് കിട്ടിയാൽ അഭിനയിക്കാൻ വരുമെന്നും മേഘ പറയുകയുണ്ടായി. ലക്ഷ്മി സഞ്ജു പ്രണയ ജോഡികൾ ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ സീരിയൽ ഫാൻസ് പങ്കുവച്ചതും ഇതേ കാര്യം തന്നെ ആയിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ ഒക്കെയും അതിജീവിച്ചാണ് ഇരുവരും ലൈഫിൽ നിർണായകമായ തീരുമാനമെടുത്തത്. ഇപ്പോൾ സന്തുഷ്ടകരമായ ജീവിതം ആസ്വദിക്കുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഒരു പരസ്യ ഷൂട്ടിനായി മേഘ ധരിച്ചെത്തിയ വസ്ത്രവും ആ വസ്ത്രത്തിൽ മേഘ എത്ര സുന്ദരിയാണെന്നതുമാണ് ആരാധകർക്കിടയിലെ ചർച്ച. ഈ കുട്ടിക്ക് തലയിൽ തട്ടമിടുമ്പോൾ എന്തൊരു മൊഞ്ചാണ് എന്നുള്ള കമന്റുകൾ മാത്രമാണ് ഇവരുടെ വീഡിയോസിൽ കിട്ടുന്നതിൽ അധികവും. എന്റെ മൊഞ്ചത്തിക്കുട്ടി എന്ന കമന്റ് പങ്കുവച്ചാണ് സൽമാൻ എത്തിയത്. ഉമ്മച്ചിക്കുട്ടികൾ തലയിൽ തട്ടമിട്ടാൽ അത്രയും ഭംഗിയാണ്. ശരിക്കും മേഘ മുസ്ലിം കുട്ടിയാണോ എന്നുള്ള കമന്റുകൾ ഇപ്പോൾ ആരാധകർ പങ്കിടുന്നുണ്ട്. എന്നാൽ ഇവരുടേത് ഇന്റർ റിലീജിയൻ മാരേജ് ആയിരുന്നു. ജാതിയോ മതമോ പ്രായക്കൂടുതലോ ഒന്നും തങ്ങളുടെ പ്രണയത്തെ ബാധിച്ചില്ല എന്നാണ് ആരാധകർ പറഞ്ഞതും. അതേസമയം ഇരുവരുടെയും വിവാഹത്തിന് വീട്ടുകാർ ആദ്യം എതിർത്തിരുന്നു. എന്നാൽ പിന്നീട് വീട്ടുകാരിൽ ചില മാറ്റങ്ങൾ വന്നു എന്നാണ് ഇവർ പറഞ്ഞത്. വിവാഹശേഷം പുതിയ ഫ്ളാറ്റിലേക്ക് മാറുകയും ചെയ്തു. നിക്കാഹിനു ശേഷം വന്ന ആദ്യ ഇഫ്താറിന് നടത്തിയ ഒരുക്കങ്ങൾ ഒക്കെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ബാലതാരമായി അഭിനയത്തിലേക്ക് എത്തിയ നടിയാണ് മേഘ മഹേഷ്. മേഘയുടെ അനുജനും അഭിനയരംഗത്ത് സജീവമാണ്. ഏതു വസ്ത്രം ഇടണം എന്നത് അവളുടെ കംപ്ലീറ്റ് ചോയ്സ് ആണ് എന്നായിരുന്നു സൽമാൻ മുൻപേ പറഞ്ഞത്. അതേസമയം പുതിയ ലുക്കിൽ മേഘ അതീവ സുന്ദരി ആയിട്ടുണ്ടെന്നും ആരാധകർ പറയുന്നു.